കാട മരുന്ന് കോഴി സൂപ്പും കാട മരുന്ന് കോഴി വരട്ടിയതും. സിജിക്കുട്ടാ, മാമ സിജിക്കുട്ടന് കാട മരുന്ന് കോഴി ഉണ്ടാക്കി തരാട്ടാ. ഷിജാസിന്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഈ കാടക്കോഴി വെച്ചിട്ട് ഈ അങ്ങാടി മരുന്നുകളും വെച്ചിട്ട് കാടക്കോഴിയാണ് ഉണ്ടാക്കാൻ പോണത്. അതിനുവേണ്ടി ഇവിടെ അഞ്ച് കാടക്കോഴിനെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മൾ അങ്ങാടിയിൽ നിന്ന് വാങ്ങണ കോഴി മരുന്ന് പറഞ്ഞിട്ട് കിട്ടുന്ന സാധനം. അങ്ങാടി മരുന്ന് കടയിൽ നിന്നാണ് ഇത് വാങ്ങാൻ കിട്ടുക. ഇത് നൂറ് രൂപ വില വരും. ഇതൊന്ന് കുറച്ച് സാധനങ്ങൾ ഞാൻ പെറുക്കി മാറ്റി വെച്ചാണ്. ഇത് മഞ്ഞൾ, ഇത് ചുക്ക്, വെളുത്തുള്ളി, കടമ്പിരി, വലമ്പിരി, കായം, കറാമ്പു, ജാതിപ്പത്തിരി, പെരുംജീരകം, സാജീരകം, ജീരകം, വാൽമുളക്, തിപ്പലി, തക്കോലം, ജാതിക്ക, മാസിക്ക, ഏലക്കായി, കച്ചോലം, വാൽമുളക്, കൊള്ള് പറഞ്ഞ മുതിര, മല്ലി, കുരുമുളക്, പട്ട, വിലാരരി, മാതളങ്ങിൻ്റെ ഉണങ്ങിയ തൊണ്ട്, പിന്നെ ആവശ്യത്തിന് കുറച്ച് ഉപ്പ്, വെളുത്തുള്ളി, ചെറിയുള്ളി. ഇത് മാറ്റി വെച്ചാണ് കൊടകപ്പാൽ. ഇത് ഭയങ്കര കസ്പാണ്. ഇത് നമ്മൾ ഉപയോഗിക്കില്ല. ഇത് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്കിത് കഴിക്കാൻ സാധിക്കില്ല. പഴയ ആളുകളൊക്കെ ഇത് ഉപയോഗിക്കും. നമ്മൾക്കിത് ഉപയോഗിച്ചാൽ കഴിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് നമ്മളിത് എടുത്ത് മാറ്റിയിരിക്കുകയാണ് കൊടകപ്പാൽ. പിന്നെ ഇതിൽ അതിൻ്റെ പുറമെ കടുക്, പിന്നെ ചെറിയ ചെറിയ ഒരുപാട് ധാന്യങ്ങളുണ്ട്. അത് നമുക്ക് പെറുക്കി മാറ്റാൻ സാധിച്ചിട്ടില്ല. ഒരുപാട് ധാന്യങ്ങളുണ്ട്. ഇത് കഴുകി വൃത്തിയാക്കി ഉണക്കിയ ശേഷം വേണം നമ്മളിത് വറുത്തെടുക്കാൻ. പിന്നെ കോഴിമരുന്ന് പണ്ട് കഴിക്കുന്നവർ ഉപ്പ് ചേർക്കാതെയാണ് കഴിക്കുക. നമ്മൾക്ക് ഉപ്പ് ചേർക്കാതെയൊന്നും കഴിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് നമ്മൾ കുറച്ച് ആവശ്യത്തിന് കുറച്ച് ഉപ്പ് ചേർക്കുന്നുണ്ട്. കോഴിക്ക് പകരം നമ്മളിവിടെ കാടയാണ് എടുത്തിരിക്കുന്നത്. നാടൻ കാടയാണ് ഇതിനൊക്കെ ഉപയോഗിക്കുക. നാടൻ കാടയും നമുക്കിപ്പോൾ കിട്ടില്ലല്ലോ. അപ്പോൾ കടയിൽ നിന്ന് വാങ്ങുന്ന കാട ഉപയോഗിച്ചിട്ടാണ് നമ്മളിവിടെ തയ്യാറാക്കുന്നത്. ഇതാ കഴുകി ഉണക്കി അങ്ങാടി മരുന്ന് വറുത്തെടുക്കാം. ഇതാ കോഴി മരുന്ന് കഴുകി ഉണക്കിയതാണ്. കരിയാണ്ട് വറുത്തെടുക്കണം. ഇതാ വറുത്തായിട്ടുണ്ട്. നമുക്കിതിന് ആറിയ ശേഷം അരച്ചെടുക്കണം. ശരിക്ക് ആ അപ്പോൾ വറുത്തത് ആദ്യം നമ്മൾ മിക്സിയിൽ നന്നായി പൊടിച്ചെടുക്കുക. പൊടിച്ച ശേഷം പിന്നെ വെള്ളം ഒഴിച്ച ശേഷം നന്നായി അരച്ചെടുക്കണം. മിക്സിയിൽ മിക്സിയിൽ നമ്മളിത് അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇത് അരിച്ചെടുക്കണം. ഇതിൻ്റെ ഈ നാരുകളൊന്നും പറ്റില്ല. നാരുകളും ഇതിൻ്റെ കോലും കോഴികളൊക്കെ ഉണ്ടെങ്കിൽ വയറുവേദന ഇതൊക്കെ വരും. അപ്പോൾ നമ്മൾ നന്നായിട്ട് അരിച്ചെടുക്കണം. ഇതിൻ്റെ നീര് മാത്രം, ചണ്ടികളൊക്കെ കളയണം. അങ്ങനെ അല്ലെങ്കിൽ ഇത് എന്താ പറഞ്ഞാൽ വയറുവേദനയൊക്കെ വന്ന് ബുദ്ധിമുട്ടുണ്ടാക്കും. അങ്ങനെയാണ് പണ്ടുള്ളവർ പറയണത്. അതുകൊണ്ട് നന്നായി ഇത് അരിച്ചെടുക്കുക. രണ്ടാം പ്രാവശ്യം നമ്മൾ ഇനി ഒന്ന് മിക്സിയിൽ അരച്ച് വീണ്ടും അരിക്കുകയാണ്. ഈ അരിപ്പിൻ്റെ ഓട്ടകളൊക്കെ വലുതായ കാരണം നമ്മൾ ചെറിയ അരിപ്പയിൽ അരിച്ചിരിക്കുകയാണ്.
ആണ്. ഇതൊക്കെ നാരുകളാണ് അധികവും. അതിൻ്റെ മെയിൻ ഊറലുകളൊക്കെ വന്നു. ഇതതിൻ്റെ നാരാണ്. ഇതിന് നമ്മ കളയും, ഇത് ഉപയോഗിക്കില്ല. എന്താണ് ഇതിന് വയറുവേദന വരുന്നതാണ് പണ്ടുള്ളവർ പറയണത്. നമുക്കത്ര അറിയില്ല. അങ്ങനെയാണ് അതിൻ്റെ രീതി ചെയ്യണത്. ഇതാണ് അതിൻ്റെ ചണ്ടി. ഇതാ വൃത്തിയാക്കി വെച്ച കാട കുക്കറിലേക്ക് ഇടുക. ഇതിൽ അടിച്ചെടുത്തത് ഉള്ളി, വെളുത്തുള്ളി, ഉപ്പ് കുക്കറിലേക്ക് ഒഴിക്കും. കാട മുങ്ങുന്ന വരയ്ക്കുള്ള മരുന്നും വെള്ളവും കൂടി ഒഴിച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളിയും ചെറിയുള്ളിയും ആവശ്യത്തിന് കുറച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ട് നമ്മൾ. ആ ആ വെയിറ്റ് ഇട് വെയിറ്റ് ഇട്. അപ്പോൾ ഇത് മൂന്ന് വിസിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഓഫാക്കാം. ഈ പാലക്കാട് ജില്ലയുടെ കിഴക്കൻ മേഖലയിൽ, അതേമാതിരി ആലത്തൂർ, കൊടുവായൂർ, ചിറ്റൂര്, അങ്ങനെയുള്ള കൊല്ലങ്കോട് അങ്ങനെയുള്ള ഭാഗത്ത് നെൽകൃഷിയാണ് കൂടുതൽ മുൻകാലങ്ങളിൽ. അപ്പോൾ അവർക്ക് കർക്കിടക മാസത്തിൽ പണിയൊന്നും ജോലികളൊന്നും അതേമാതിരി ഇല്ലാതെ വെറുതെ വീട്ടിലിരിക്കും, പണികളൊന്നും അധികം ഉണ്ടായില്ല. അപ്പോൾ അവരുടെ ശരീരം ആരോഗ്യപരമായി വീണ്ടെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. തണുപ്പൊക്കെ കൂടിയത് കൊണ്ട് കാലുവേദന, മുട്ടുവേദന പലതും പ്രായമായവർക്ക് വരും. അപ്പോൾ ഈ കർഷകർ, കർഷക തൊഴിലാളികൾ ഇവരൊക്കെ ആരോഗ്യം വീണ്ടെടുക്കുന്നതിന് വേണ്ടി ഈ നാടൻ കോഴി, അത് പറഞ്ഞാൽ മുട്ടയിടാത്ത നാടൻ കോഴി, ഇതിനെ വേവിച്ച് ഈ അങ്ങാടി മരുന്ന് ഇട്ടിട്ട് കറി വയ്ക്കും. ഇതേമാതിരി വേവിക്കും. വേവിച്ച ശേഷം അവർ അതിന് കോഴി കുടിക്കുക എന്നാണ് അതിന് പറയുക. അത് കാടക്കോഴിയിൽ ചെയ്യും, കൊളക്കോഴിയിൽ ചെയ്യും, ഈ കോഴി ചെയ്യും, പലതരത്തിലും ചെയ്യും. അതിൻ്റെ മുമ്പായിട്ട് അവരെന്ത് ചെയ്യും പറഞ്ഞാൽ ഈ മരുന്ന് കഞ്ഞി കുടിക്കും. പത്ത് ദിവസം മരുന്ന് കഞ്ഞി, പത്ത് ദിവസം താള്, മത്തൻ്റെ ഇല, അങ്ങനെയുള്ള പല തകരയില, അങ്ങനെയുള്ള പത്ത് ദിവസം ആ കഞ്ഞികൾ. പിന്നെ പ ചെറുപയറിട്ടുള്ള പൈ പൈറ്റ് കഞ്ഞി പറയും. പിന്നെ ഇടിഞ്ഞലിട്ടിട്ടുള്ള ഇടിഞ്ഞൽ കഞ്ഞി, ഒരു മരത്തിൻ്റെ തൊലിയാണ് ഇടിഞ്ഞൽ, ആ മരത്തിൻ്റെ തൊലി ഇട്ടിട്ടുള്ള ഇടിഞ്ഞൽ കഞ്ഞി. പിന്നെ അതുമാതിരി തന്നെയാണ് അങ്ങനെയുള്ള പലതരത്തിലുള്ള കഞ്ഞികൾ അവർ വെച്ച് കഴിച്ച് ആരോഗ്യം നല്ല ഇതാക്കിയെടുക്കും കർക്കിടക മാസത്തിൽ. പൊതുവെ നല്ല സാധനങ്ങളൊന്നും കഴിക്കാനും കിട്ടില്ല, പണികളൊക്കെ കുറവായിരിക്കും. അപ്പോൾ ഈ താളും തകരയും അങ്ങനെ വലിച്ച് അങ്ങനെ ഒരു മാസം ഈ കർക്കിടക മാസം അവർ കഴിയും. അപ്പോൾ ഈ അവസാനം ചെയ്യണ ഒരു ഇതാണിത്. ഈ മുപ്പതാമത്തെ ദിവസം ഇങ്ങനെ അവസാനം ഇവർ ഈ കഞ്ഞി ഇത് വെച്ച് കുടിക്കുക, മരുന്ന് കോഴി മരുന്നുണ്ടാക്കി കഴിക്കും. അപ്പം നമ്മളിപ്പോൾ ഉണ്ടാക്കുന്നത് കാടയാണ്. ഇത് മൺചട്ടിയിലാണ് അധികം ഉണ്ടാക്കുക. നമ്മൾ സ്റ്റീൽ പാത്രത്തിലാണ് ഇന്നത്തെ കാലഘട്ടത്തിനനുസരിച്ച് സ്റ്റീൽ പാത്രത്തിലാണ് ഉണ്ടാക്കുന്നത്. സ്റ്റീൽ പാത്രം കുഴപ്പമൊന്നുമില്ല, അലുമിനിയം പാത്രത്തിൽ നിന്നും ഇത് ഉണ്ടാക്കാൻ പറ്റില്ല. പിന്നെ ഇത് ആയുർവേദ ശാസ്ത്രങ്ങളിലൊന്നും പറയണതൊന്നുമല്ല, ഇത് സാധാ നാട്ടിലുള്ള ഒരു ഏരിയകളിലുള്ള ഒരു രീതിയാണ്. ഇത് നാട്ടിൻ പുറത്ത് നമ്മുടെ സാധാരണ നമ്മളും നമ്മുടെ കാരണന്മാരും ഒക്കെ വെച്ച് കഴിച്ചിട്ടുള്ളതാണ്, ഞാനും കഴിച്ചിട്ടുള്ളതാണ്.
അപ്പോൾ ഇത് കഴിക്കുമ്പോൾ ഇത് കുട്ടികൾക്കൊന്നും ഇത് കൊടുക്കാൻ പറ്റില്ല. ഒരുപാട് മരുന്നുകളൊക്കെ ഉള്ളതുകൊണ്ട് കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റില്ല. രാത്രി ഒരു എട്ട് ഒമ്പത് മണിക്ക് ശേഷം കുട്ടികളൊക്കെ ഉറങ്ങിയ ശേഷമാണ് ഇത് ഉണ്ടാക്കുക. ഉണ്ടാക്കിയിട്ട് ഇതിൻ്റെ ഈ നീര്, ഇതിൻ്റെ വെള്ളം മാത്രം കുടിക്കും. കുടിച്ചിട്ട് അവർ കിടക്കും. കിടക്കുന്നു കഴിഞ്ഞാൽ ഈ തണുത്ത സാധനങ്ങളൊന്നും അന്ന് കഴിക്കാൻ പറ്റില്ല. ഇത് ഉപ്പ് ഇടാണ്ടാണ് അവരുണ്ടാക്കുക. നമ്മുടെ കാലഘട്ടത്തിൽ നമുക്ക് തിന്നാനൊക്കെ ഉപ്പൊക്കെ വേണം. അതുകൊണ്ടാണ് നമ്മൾ ഉപ്പിടുന്നത്. ഉപ്പൊന്നും ഇടാണ്ടാണ് ഇത് ഉണ്ടാക്കി കഴിക്കുക. അങ്ങനെ രാത്രി ഇതിൻ്റെ ഇതിൻ്റെ ചാറ് മാത്രം കുടിക്കും അവർ. കുടിച്ചിട്ട് കിടക്കും, പുതപ്പ് വെച്ച് കിടക്കും. തണുത്ത സാധനം, ഈ വെള്ളച്ചോറ്, തൈര്, മോര്, തണുത്ത വെള്ളം ഇതൊന്നും കുടിക്കാൻ പറ്റില്ല. അങ്ങനെ പുതപ്പ് മൂടി മൂടി കിടക്കണം. അങ്ങനെ രണ്ട് ദിവസം കിടക്കണം. പിറ്റേ ദിവസം രാവിലെ ചൂടുള്ള ആഹാരങ്ങളെ കഴിക്കാൻ പറ്റുള്ളൂ. തണുത്തതൊന്നും കഴിക്കാൻ പറ്റില്ല. തണുത്ത വെള്ളത്തിൽ കുളിക്കാനും പറ്റില്ല. അങ്ങനെ മൂന്ന് ദിവസം രണ്ട് ദിവസമൊക്കെ പുതപ്പ് മൂടി കിടക്കും. കോഴിൻ്റെ ഒരു പ്രത്യേക എല്ലാ ഈ മരുന്നുകളും എല്ലാം ശരീരത്തേക്ക് പിടിച്ച് അവൻ്റെ മുട്ടുവേദന, ജോയിൻ്റ് വേദന ഇങ്ങനെയുള്ളതൊക്കെ മാറുമെന്നാണ് പറയണത്. ഇത് കഴിക്കുന്നവർ എല്ലാ വർഷവും കഴിക്കും. കഴിച്ചില്ലെങ്കിൽ അവർക്ക് കൈ കാല് വേദനയൊക്കെ വരും. വീണ്ടും അവർ അടുത്ത വർഷം കഴിക്കും. അങ്ങനെയാണ് ഇത് പണ്ട് കാലങ്ങളിൽ ചെയ്തു വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഇറച്ചി പറഞ്ഞാൽ അതിൽ വെറും പിണ്ടിയാണ്. അതിൻ്റെ എല്ലാ സാധനവും ഈ ചാറിലേക്ക് വന്നു. ആ പിണ്ടിയിലാണ് നമുക്ക് എണ്ണ ഇതൊക്കെ ഇട്ടിട്ട് ഒന്ന് താളിച്ചിട്ട് തരുന്നത്. വളരെ രുചികരമാണ്. ഇതിൻ്റെ ടേസ്റ്റും രുചികരമാണ്. ചാറ് ഇത്തിരി കസ്പൊക്കെ ഉണ്ടാവും, പക്ഷേ വളരെ നല്ല സൂപ്പാണിത്. ഒരുപാട് ശരീരത്തിന് ഗുണം ചെയ്യുന്ന പാലക്കാടിലുള്ള നെൽകർഷകരും അതേമാതിരി കർഷക തൊഴിലാളികളും കഴിക്കുന്ന ആരോഗ്യപരമായ ഒരു സൂപ്പാണ്. ഇതെല്ലാവരും വെച്ച് കഴിക്കുക. ഒരുപാട് ടേസ്റ്റാണ്. അങ്ങാടി മരുന്ന് കടകളിൽ നിന്നൊക്കെ ഇത് കിട്ടും. നമ്മൾ കഴുകി വൃത്തിയാക്കി ഉണക്കി പൊടിച്ച് അരച്ച് എടുത്ത് ഇതുമാതിരി ഉണ്ടാക്കി കുടിക്കുക. നല്ല സാധനമാണ്. പല രീതിയിലും ഉണ്ടാക്കാം. കോഴിയിലുണ്ടാക്കാം, കുളക്കോഴിയിലുണ്ടാക്കാം. കുളക്കോഴിയൊന്നും ഇപ്പോൾ കിട്ടില്ല. കാടയിലുണ്ടാക്കാം. അങ്ങനെയൊക്കെ ചെയ്യുക. ഇത് കഴിക്കുന്നവർക്ക് പത്തിയുണ്ട്. തണുത്ത സാധനവും കഴിക്കാൻ പറ്റില്ല, പുളിയുള്ള സാധനവും ഈ രണ്ട് മൂന്ന് ദിവസം കഴിക്കാൻ പറ്റില്ല. അതിന് ശേഷം ഇത് കഴിക്കാൻ പറ്റുള്ളൂ. പിന്നെ ഇത് കഴിക്കുമ്പോൾ വൈദ്യന്മാരുടെ നിർദ്ദേശം അല്ലെങ്കിൽ ഇത് മുമ്പ് കഴിച്ചവൻ്റെ പരിചയപ്രകാരമോ നിർദ്ദേശപ്രകാരമോ അവൻ്റെ മേൽനോട്ടത്തിലേക്ക് നമ്മൾ കഴിക്കാൻ പറ്റുള്ളൂ. ഈ കോഴിയിൽ പിഴച്ചാൽ കുഴുക്കി പറയും, കുഴുക്കി പറഞ്ഞാൽ മരിച്ചു പോകുക എന്നുള്ളതാണ്. അപ്പം നമ്മൾ അങ്ങനെ സ്വന്തം ഇഷ്ടപ്രകാരം എന്തെങ്കിലും ചെയ്യാൻ പറ്റില്ല. മലശോധന ഇല്ലാണ്ടാകുക, മുറുകയൊക്കെ ചെയ്യുക, ഗ്യാസ് വരികയൊക്കെ ചെയ്താൽ നമ്മൾ ഡോക്ടറിനെ കാണിക്കണം, വെച്ചിരിക്കാൻ പറ്റില്ല. ഇത് ഭയങ്കര അപകടം പിടിച്ച കൂടിയാണ്. നല്ല രീതിയിലാണെങ്കിൽ നല്ലതാണ്. ചിലപ്പോൾ തണുപ്പ് കയറും കാലിക്ക് പെട്ടെന്ന്. അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഇതിൻ്റെ ശരീരം ഇളമിപ്പിക്കലാണ് ഇതിൻ്റെ മെയിൻ പണി. ഇത് കഴിച്ചു കഴിഞ്ഞാൽ ശരീരം അങ്ങനെ ഇളമിക്കുക പറയും. അപ്പം നമ്മൾ അങ്ങനത്തെ ആ പഥ്യത്തിലും കറക്റ്റായിട്ട് ഇരിക്കണം. പുളി തണുപ്പുള്ളൊന്നും കഴിക്കാൻ പറ്റില്ല, മലശോധനകളൊന്നുമില്ല. ഗ്യാസ് വയറ് മുറുകുകയാണെങ്കിൽ നമ്മൾ ഹോസ്പിറ്റലിൽ പോയി അതൊക്കെ വളരെ ശ്രദ്ധിച്ച് നോക്കേണ്ടതാണ്. പരിചയമുള്ളവനെ മുൻനിർത്തിക്കൊണ്ട് നമ്മളിത് ചെയ്യണം.
ഈ കോഴി മരുന്നിട്ടിട്ട് ഒരു കോഴി ഒരാൾ ഒറ്റയ്ക്കാണ് കഴിക്കുക. അപ്പോൾ അവർക്ക് പത്തിയും എല്ലതും വളരെ കൃത്യമായി നോക്കണം. അത് പറഞ്ഞാൽ ഒരുപാട് ഡോസാണല്ലേ ഈ മരുന്നിൻ്റെ അളവ്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് പത്തിയൊക്കെ നോക്കണം. നമ്മളിപ്പോൾ എങ്ങനെ പറഞ്ഞാൽ ഇത്രയും ഈ ഒരു പാക്കറ്റ് മരുന്നും കൊണ്ട് നമ്മളിവിടെ അഞ്ചാറ് ആൾക്കാർ കഴിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കൊന്നും പത്തിയൊന്നും പ്രശ്നമല്ല. അങ്ങനെയുള്ളവർ ആ പഥ്യത്തിലിരിക്കണം. പുളി പുളി എരിവ് ഇതൊന്നും കഴിക്കാൻ പറ്റില്ല, തണുത്തതും കഴിക്കാൻ പറ്റില്ല. വളരെ ശ്രദ്ധിക്കണം ആ കാര്യത്തിൽ. പിന്നെ പണി ജോലി ചെയ്യാനോ പണി ചെയ്യാനോ തണുപ്പത്ത് ഇറങ്ങാനും പറ്റില്ല. ഈ നല്ല പത്തിയും ശരീരത്തിന് നല്ല റെസ്റ്റും നിർബന്ധമായിട്ട് ആവശ്യമാണ്. ഇതിന് ഒരുപാട് ഗുണം ചെയ്യണതാണ്. അവർ പിന്നെ കർക്കിടകം കഴിയുമ്പോഴേക്കും നല്ല ആരോഗ്യമായി നല്ല ഉഷാറായിരിക്കും. പിന്നെ കൃഷി ജോലികളൊക്കെ തുടങ്ങാൻ തുടങ്ങും, കൊയ്ത്ത് തുടങ്ങും, അങ്ങനെ വിളവെടുപ്പ് തുടങ്ങും. അങ്ങനെ അവർ സന്തോഷത്തോടുകൂടി ജോലിക്കൊക്കെ പോകാൻ തുടങ്ങും. അതാണ് ഇതിൻ്റെ ഇതിൻ്റെ ഇവിടെയുള്ള പാലക്കാട് ജില്ലക്കാരുടെ ഒരു പഴയ രീതി. ഇത് എല്ലാ സൂപ്പും കോഴിക്കറി മാതിരിയല്ല, ഇത് പ്രത്യേക മസാലയായതും കോഴിമരുന്ന് കൂട്ടായതുകൊണ്ട് മരുന്ന് കൂട്ടായതുകൊണ്ട് ഇതിൻ്റെ മണം ഒരുപാട് ദൂരത്തെത്തും. ഒരു പ്രത്യേകതരം മണമാണ്, എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു ആകർഷണമുള്ള മണമാണ്. അതുകൊണ്ട് എല്ലാവർക്കും ഇതിൻ്റെ മണം ഇഷ്ടപ്പെട്ട് ഇന്ന് കോഴിമരുന്ന് ആണ് വെക്കണമെന്നുള്ളത് തന്നെ എല്ലാവർക്കും അറിയും. ആ വീട്ടിലൊന്ന് വെക്കുന്നുണ്ട്, കോഴിമരുന്നിൻ്റെ കറി വെക്കുന്നുണ്ട് എന്ന് തന്നെ അടുത്ത വീട്ടുകൾക്കൊക്കെ അറിയും. അത്രയും സ്മെല്ലാണ് ഒരുപാട് ദൂരത്ത് ഇതിൻ്റെ മണമൊത്തും. ഭയങ്കര ഇഷ്ടപ്പെടുന്ന മണമാണ്. എല്ലാവരും ഇത് പറ്റുന്നവരൊക്കെ ഉണ്ടാക്കി കഴിക്കുക. ഒരാളായി കഴിക്കുന്നത് സൂക്ഷിക്കണം. വീട്ടിലെല്ലാവരും കൂടി ഒന്ന് വെക്കുന്നത് കൊണ്ടൊന്നും കുഴപ്പമില്ല. അങ്ങാടി മരുന്ന് കടയിലൊക്കെ പാലക്കാട് ജില്ലയിലുള്ള ടൗണിലൊക്കെ ഈ നാടൻ മരുന്ന് വിൽക്കുന്നവിടെ പോയാൽ നൂറ് രൂപ കൊടുത്ത് ഒരു പാക്കറ്റ് കിട്ടും. നമ്മൾ ഒരുക്കി വെച്ചിട്ട് എല്ലാവരും കൂടി കഴിക്കുകയാണെങ്കിൽ ഒരു വലിയ പത്തിയൊന്നും നോക്കാനില്ല. ഒറ്റയ്ക്ക് ഒരാൾ കഴിക്കുമ്പോൾ ഈ പത്തിയും ഇതെല്ലാം വളരെ ശ്രദ്ധിക്കണം. ആ എന്തിന് സുഖമാണെന്ന് നോക്കി. കാടക്കോഴി സൂപ്പ് റെഡിയായി വന്നിട്ടുണ്ട്. ഇതാ ഇതാ കാടക്കോഴി സൂപ്പ് നല്ല സൂപ്പറായി കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊന്ന് ഈ കാടക്കോഴികളിനെ മാറ്റാം. അപ്പോൾ ഈ കാടൻ്റെ എല്ലാ സൂപ്പും എല്ലാ നീരും ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. ഈ മരുന്ന് ഈ ചാറിലേക്ക്. ഇത് വെറും പിണ്ടിയാണ്. നമ്മളിതിനെ എണ്ണയിലിട്ട് വറുത്തെടുക്കാൻ വേണ്ടി ഒരു ചന്തത്തിനും കൂടി വേണ്ടിയിട്ടാണ് മുഴുവനായി വെച്ചിരിക്കുന്നത്.
സാധാരണ പറയുമാതിരി പറഞ്ഞോ.
ഇതാ കാട സൂപ്പ് റെഡിയായി. കാട സൂപ്പിലെ കാടനെ എടുത്തിട്ട് ഈ മസാലകളൊക്കെ ചേർത്ത് നമുക്ക് വരട്ടിയെടുക്കാം. മസാല താളിക്കാനുള്ള സാധനമാണ് ചെറിയുള്ളി, കുരുമുളക് പൊടി, കുറച്ച് ഗരം മസാലപ്പൊടി, ഉപ്പ്, കറിവേപ്പില, പെരിഞ്ചീരകം, വെളിച്ചെണ്ണ. എണ്ണ ഒഴിക്ക് ശരിക്കുട്ടാ. ആ എണ്ണ ഒഴിക്ക്, വെളിച്ചെണ്ണ, പെരിഞ്ചീരകം, ചെറിയുള്ളി ഇട്, കറിവേപ്പില ഇട് ശരിക്കുട്ടാ.
കടയിട്, സിജു പിടിക്ക്, കടയിട്. ആ ആ ഗരം മസാല, കുരുമുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ഉപ്പ്. ആ സിജുവിന് നല്ല ഇഷ്ടപ്പെട്ടു, അതാണ് സ്നേഹിക്കുന്നത്. കണ്ടൊക്കെ തുടച്ചു തരിക, സ്നേഹിക്കുക. സിജു കളക്ക്, ഇതിൽ പിടിക്ക്, ഇതിൽ പിടിക്ക്, ഇതിൽ പിടിക്ക്. ഇതിങ്ങനെ വന്ന് എണ്ണ തെളിഞ്ഞു വന്ന് പറഞ്ഞാൽ നമുക്ക് ഇറക്കാതെ നല്ല ടേസ്റ്റാണിത്. നല്ല മണമൊക്കെ വന്നിട്ടുണ്ട്. സിജുക്കുട്ടിക്ക് നല്ല സന്തോഷമൊക്കെ ആയി. അതാണ് മാമാനെ നല്ല സ്നേഹിക്കുന്നത്.
നീ എടുക്ക്.
സിജുവിനൊന്ന്, വാവാക്കൊന്ന്, മാമാക്കൊന്ന്, പപ്പാക്കൊന്ന്, ഉമ്മാക്കൊന്ന്, എല്ലാവർക്കും ഓരോന്ന്.
ആ.
നമുക്ക് ഇതിനൊന്ന് മറിച്ചിട. ഇനി കാട മരുന്ന് കോഴി സൂപ്പ് റെഡി ആയിട്ടുണ്ട്. നമ്മൾ കഴിക്കാൻ പോവുകയാണ്. ഇതാ ചിജിക്കുട്ടിക്കൊരു കാട മരുന്ന് കോഴി. ഇതാ ചിജിക്കുട്ടിക്കൊരു കാട, മാമാക്കൊരു കാട. ഇതാ ചിജാ കഴിച്ച സൂപ്പറായിട്ടുണ്ട്, സൂപ്പർ അടിപൊളിയായിട്ടുണ്ട്. ഇത് വരട്ടിയത് പ്രത്യേക ഒരു മണമാണ്. ഇതിൻ്റെ ഉള്ളിയൊക്കെ ഇട്ട് വരട്ടിയല്ലേ, സൂപ്പർ. ഇപ്പോൾ കാട സൂപ്പ് നല്ല ടേസ്റ്റ് ഉണ്ട്. കാട സൂപ്പിൽ നിന്ന് എടുത്ത് വരട്ടിയ കാടയും നന്നായിട്ടുണ്ട്. ആ മസാലയൊക്കെ ആയിട്ട് ചേർത്തിട്ട് ഉണ്ടാക്കിയത് വളരെ സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫാമിലികൾക്കൊക്കെ വീഡിയോ ഷെയർ ചെയ്യുക. എന്നിട്ട് എല്ലാവരും ഉണ്ടാക്കി കഴിക്കുക. എല്ലാവരും കൂടി വീട്ടിൽ എല്ലാവരും കൂടി കഴിക്കുമ്പോൾ പത്തിയൊന്നും ഉണ്ടായില്ല. ഒരാൾ ഒറ്റയ്ക്ക് ഒരു കോഴിയൊക്കെ കടിച്ചാൽ കുടിച്ചാൽ മാത്രമേ പത്തിയുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. Thank you സിജിക്കുട്ട, thank you പറ, thank you പറ സിജിക്കുട്ട. സിജു തിന്നണ ഒരേ തിരക്കിലാണ്.